മാധവ്. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ എല്ലാവരോടും. ആയി എന്തുകൊണ്ട് അങ്ങനെ? അത് ഞങ്ങൾ ബി വ്ളോഗിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ ഡീസലൊക്കെ മേടിച്ചിട്ട് ഇതാ വീട്ടിലെത്തിക്കണ്ട. അപ്പോൾ ഞാൻ ഇതായിട്ട് നമ്മൾ അവണ്ടിത്തറക്കിലേക്ക് ഒരു ചെറിയ പൂട്ടലുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇപ്പോൾ വണ്ടി ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. വീട്ടിന്റെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുള്ള ഡീസൽ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇനിയിപ്പോൾ എടുക്കാൻ വേണ്ടി പോകണമെന്നുണ്ടെങ്കിൽ അനുമോള് നമ്മൾ തന്നെ ഉണ്ടാക്കി തരാണ്. വണ്ടിമേലാണ് ഡീസൽ ഇരിക്കണത് കേട്ടോ. ഡീസലായിരിക്കണേ. ഇനി നമ്മളാണ്ട് പോവുകയാണ്. വേറെ ബൈക്കിന്റെ മുകളിൽ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ വടമുക്ക് സ്കൂളിന്റെ അവിടേക്ക് എത്തിക്കണേ. അപ്പം ഇനിയിപ്പോൾ അനിയന്റെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തിട്ട് വേണം അവിടെ തറക്കലേക്ക് പോകാൻ. ആണ്ട് പാപ്പന്റെ ആ ചെടിച്ചട്ടിന് മുകളിൽ ആ ബക്കറ്റിന് മുകളിൽ വെച്ചോ. നമ്മൾ ഡീസൽ ഇനി വണ്ടിയിൽ ഒഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പോവുകയാണ്, വണ്ടി എടുക്കാൻ വേണ്ടി പോകട്ടെ. അപ്പോൾ ഇതാ നമ്മൾ യാത്രയാവുകയാണ്. പോട്ടെ പോട്ടെ പോട്ടെ. എന്താണ് നോക്കാനുള്ളത് നിങ്ങൾക്ക്? അത് നമ്മളെ തൊഴിലുറപ്പിന്റെ ചേച്ചിമാരാട്ടെ. നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി വന്നേക്കാം. അപ്പൊ നമ്മള് പോവാണട്ടാ. നമ്മളെ തൊഴിലുറപ്പിന്റെ ചേച്ചിമാര് ഇവിടെ ഇരിക്കണം. നമ്മളെ മാമ എവിടെ? മാമ അവരൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ മാമനെ കണ്ടുവിടെ. ഇപ്പൊ നമ്മളെ വെള്ളംചിറ പാടത്തെത്തിട്ടാ. നമ്മളെ വണ്ടിത്തറക്കേക്ക് പോണ ഭാഗമാണ്. നമ്മളെ വടമുക്കിലിന് കഴിഞ്ഞ വെച്ചാൽ വെള്ളംചിറ ഭാഗമാണ്. അപ്പൊ നമ്മളെ വെള്ളംചിറക്കേക്ക് കൂടെ പോവാണ്. നമ്മളെ ഇഞ്ചത്തറയും കാര്യങ്ങളൊക്കെയാണ്. ഭാഗട്ടോ നമസ്കാരമുണ്ട്. അപ്പൊ ഞങ്ങള് നമ്മളെ വണ്ടിത്തറ എത്താനായിട്ട് ഏകദാനം നിമിഷങ്ങൾക്ക് വണ്ടിത്തറ എത്തും. അപ്പൊ അതിന്റെ ഭാഗത്ത് അപ്പൊ നമ്മള് ഈ റോട്ടിൽ കൂടെയാണ് ഇപ്പൊ പോണേട്ടാ. വണ്ടിത്തറ ഇത് വണ്ടിത്തറക്കുള്ള പള്ളിയാണ്. ഈ പള്ളിയുടെ ഗ്യാപ്പിന്റെ അത് തന്നെയാണ് പോയോണ്ടിരിക്കണത്. വണ്ടിത്തറ ഭാഗമാണ്. ഞാനിതാ വണ്ടിത്തറക്ക കൊണ്ട് വന്നിട്ട് പാടത്തിന്റെ അവിടെ നിൽക്കുന്നുണ്ട്. ഈ എവിടെ? Okay okay okay. അപ്പൊ ഞാൻ പറഞ്ഞ ഈ പാടത്തിന്റെ അവിടെയാണ് വന്ന് നിൽക്കണത് കണ്ട. പാടം കയറുന്നതിന്റെ അവിടെ നമ്മളെ വല്യമ്മയുടെ വീട് അങ്ങണ്ട ആ പാത്തിക്കട്ടപ്പോൾ ആ സൈഡിൽ അതൊരു ചൈര കൂട്ടിയിട്ടൊരു ഇതൊക്കെ എടുക്കണ ആ പാത്തിക്കാണ് വല്യമ്മയുടെ ഒക്കെ വീടുള്ളത്. നമ്മളെന്നെ വിളിക്കാൻ വേണ്ടി വന്ന ഏട്ടനാ പോണിട്ടാ. അവിടെയാണ് മൂപ്പർക്ക് ഇതൊക്കെ ഇതാക്കണത്. വണ്ടിയിലെ പോണുണ്ടല്ലേ. അപ്പൊ നമ്മള് വണ്ടി തിരിച്ചിട്ടാ. മൂപ്പര് കോൺക്രീറ്റ് റോട്ടിന് അങ്ങോട്ട് കയറാനാണ് പറയുന്നത്. അപ്പൊ ഈ കോൺക്രീറ്റ് റോട്ടിനായിട്ട് കയറണം. ഇവിടെ കോൺക്രീറ്റ് റോഡ് എന്നാ പറഞ്ഞത്. ഈ റോഡുണ്ടാവും. ഈ റോട്ടിനാണ് പോണത്. മണിയേട്ടന്റെ വീടാണ്. നമ്മളെ രഞ്ജുവിന്റെ ഒക്കെ മാമന്റെ വീടത്. നമ്മളെ വല്യമ്മയുടെ വീടിന്റെ ബാധിക്കാൻ എത്തിട്ടോ. നമ്മളെ ആശാൻ അവിടെ നിൽക്കുന്നുണ്ട്.
വല്യമ്മയുടെ വീടാണ് ആ കാണുന്നത്. വല്യമ്മയുടെ വീടാണ് ആ കാണുന്നത് കേട്ടോ. നമ്മളെ വീടിന്റെ താഴെ അതാണ് പോയോണ്ടിരിക്കണേ. അപ്പൊ നമ്മള് നേരെ തന്നെ പോയോണ്ടിരിക്കണേ. ഞങ്ങൾ പൂട്ടാൻ വന്നുള്ള സ്ഥലം തട്ടാ. വണ്ടി ഇവിടെ കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നമ്മളെ പൂട്ടലൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഈ താഴത്തും ഇവിടുന്ന് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടി. ഇവിടെ മുട്ടിയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കയറിയത്. അപ്പോൾ ആ കാണുന്ന സ്ഥലമാണ്. അതിൻ്റെ അപ്പുറത്തൊരു കുളമാണ് കേട്ടോ. പിന്നെ ഈ സൈഡിലൊക്കെ കുളവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ പൂട്ടിയതാണ് കാണുന്നത്, വണ്ടിയൊക്കെ എടുക്കണേ. അപ്പോൾ നമ്മളെ വല്യമ്മയുടെ വീടിൻ്റെ നേരെ താഴത്ത് തന്നെയാണ് ഇപ്പോൾ പണി ഉണ്ടായിരുന്നത്, അവിടെ തിരക്കലാണ്. അപ്പോൾ ഞാൻ കുളവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ തൊട്ട് മേപ്പെട്ടുള്ള വീടുകളാണിത് കാണുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് കുളം. ഈ കാണുന്നതാണ് കുളം കണ്ടല്ലേ. അപ്പോൾ പൂട്ടിയിട്ടുള്ള ആ സൈഡിലാണ് കണ്ട വണ്ടിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പോട്ടെ. അപ്പോൾ ഇവിടെ ഒരു റൗണ്ടും കൂടി ഉണ്ട് അടിച്ചിട്ട് വേണം നമുക്ക് പോകാനിട്ടാ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു റൗണ്ടും കൂടി ഒന്നുണ്ട് അടിച്ചാൽ വൃത്തിയായി. ആ അതപ്പോൾ കഴിയൂട്ടാ, അല്ലപ്പോൾ കഴിയും. ഇപ്പം നമ്മൾ ആൾക്ക് വിളിച്ചിട്ടുണ്ട്. ഈ കാണണ കണ്ട നമ്മൾ കൂട്ടാടില്ലേ. ഇപ്പൊ ഇന്നത്തെ പരിപാടി ഇങ്ങനെ ആയിരുന്നിട്ടാ. അപ്പൊ വീണ്ടും അടുത്ത വീട് വരും. ഇനി അടുത്ത പരിപാടി ഉണ്ട്, തെങ്ങിടാൻ പോകാണ്ട്. അപ്പൊ അതൊക്കെ കാണിച്ചു തരാം. എന്തൊക്കെ ഓരോ ദിവസം പണിയുണ്ട്. ക്ലീനിങ് മുതൽ തെങ്ങേറ്റം, ഇലക്ട്രിക്കല്, വാർപ്പ് പണി, എന്ത് പണിയും ബംഗാളി ചെയ്യുന്നതാണ്. ചിലപ്പോ നമ്മള് പുറത്തെ പണിക്ക് പോണ ക്ലീനിങ്, തെങ്ങേറ്റം, വയറിങ്ങിന്റെ പണിക്ക് ഇപ്പൊ പോലെ നമ്മളെ വീടിന്റെ സ്വന്തം പണി മാത്രമേ ഉള്ളൂ. അപ്പൊ ഓക്കെ, നമ്മളെ വല്യമ്മടെ വീട് കാണിച്ചു തരട്ടാ. ആ കാണുന്നത് സുരേട്ടന്റെ വീടാണ്. അതിന്റെ അപ്പുറത്താണ് നമ്മളെ വല്യമ്മടെ വീട്. നമ്മളെ മുതലാളി അവിടുന്ന് വരുന്നുണ്ട് കേട്ടാ. ആ നീല ഷർട്ട് ഇട്ടിട്ട് ഓണറാ നിക്കണേട്ടാ. ഒരു ഏരിയ മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ? ഒക്കെ വൃത്തിയായില്ലേ?
രണ്ടാൾ കിടന്നോട്ടെ. ഇത് മോളാ എത്ര പഠിക്കണോള്? ഇല്ലേ മുക്കാലക്കല. അപ്പോൾ ചങ്കള നമ്മളെ വണ്ടി അങ്ങോട്ട് പോകാൻ പറ്റാത്ത കാരണം ട്ടോ, ഇവിടെ ഇടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റാത്ത കാരണമാണ് ഈ ഏരിയയുടെ കുറച്ച് ഭാഗം മാത്രം ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോവാണ്. നമ്മളെ ബോസ് ക്യാഷൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യാഷും മേടിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ബോസെ പോട്ടെ. ഹായ്, എൻ്റെ പേര് അമൽ മാധവ്.
അമൽ മാധവ്.
അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ എല്ലാവരോടും. ആയി എന്തുണ്ട് അങ്ങനെ. അപ്പോൾ നമ്മളെ കൊച്ചു മുതലാളി തൊട്ട വണ്ടിമ്മ ഇരിക്കണ്. ഒന്ന് ഓണൊക്കെ അല്ലേ? വണ്ടി ഒന്ന് സ്റ്റെയറിങ് പിടിച്ചോ, സ്റ്റെയറിങ് പിടിച്ചോ. ടാറ്റാ. നമ്മൾ പോവാണ്. അപ്പൊ ഞങ്ങള് പനമ്പാട് വളവിലെത്തിക്കണ്ട. പനമ്പാട് വളവിൽ നിന്ന് ഇതാ നാടൻ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് നമ്മളെ ചേച്ചിയുടെ കടയിൽ കയറിക്കണം. ഇവിടെ ചേച്ചിയുടെ കട ഉണ്ട് നമ്മളെ നാടൻ വനിതാ നമ്മളെ ചേച്ചിയുടെ കട. നമ്മളെ ഉപ്പേരിണ്ട്, ഒരു ചെമ്മീൻ്റെ കറിയുണ്ട്, ഒരു പപ്പടം ഉണ്ട്. ഇനി എന്താ ഉള്ളത് തരാനുള്ളത്? വല്ലതും തന്നോളെ. ഇനി എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെങ്കിൽ ചാവും തന്നോളെ, അല്ലെങ്കിൽ ആ നാട്ടുകാരോട് മൊത്തം പറയും. അപ്പൊ നമ്മളെ മീൻ വറുത്തതും അച്ചാറ് പപ്പടം രസമൊക്കെ കിട്ടിയിട്ടാ. അപ്പോൾ പനമ്പാട് വഴിക്ക് കൂടെ ഒക്കെ പോകുമ്പോൾ ചേച്ചിമാരുടെ കടയിലൊക്കെ ഒന്ന് കയറിക്കൊള്ളിട്ടാ. നല്ല അടിപൊളി ഊണാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിട്ടാ. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവാ. അപ്പോൾ ഞങ്ങള് നമ്മൾ തിരിച്ചിട്ട് വീണ്ടും വെള്ളം ചിറക്കെ തന്നെ എത്തിയിട്ട് നമ്മളെ നാട്ടിൽ തന്നെ എത്തി. കണ്ടില്ലേ, പാടൊക്കെ വെള്ളം വറ്റിയിട്ട് ഈ സൈഡിൽ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, കുറച്ചാണ് നീക്കല വണ്ണാണ് അവിടെ വെള്ളം ചേർന്നിട്ടില്ലേ. ഇപ്പത്തെ മുരലേട്ടനൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ പോവാണ്, വെള്ളം ചിറക്കുന്ന കയറുകയാണ്. അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെ കൊടുന്ന് നിർത്തിയിട്ട് നമ്മൾ ഇനി നടന്നിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ ടൈം എത്ര മണി നോക്കട്ടെ ട്ടോ. ടൈം 2:05. രണ്ട് രജുട്ടൻ്റെ വണ്ടി ഇപ്പം ടാങ്കിൻ്റെ അവിടുന്ന് വണ്ടിമ്മ കയറി കേട്ടാ. അത് വീട്ടിൻ്റെ അവിടേക്ക് ആക്കി തരാം. പൂട്ടലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഇതാ മാറഞ്ചേരി പോയിട്ട് വളമൊക്കെ മേടിച്ചിട്ട് വന്നിട്ടാ. വളം മേടിച്ചിട്ട് വന്നിട്ടൊക്കെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാടത്ത് പോയിട്ട് ഇടാനും ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. മിക്സാക്കിയ ഈ ചോപ്പിലത്തെ പാറ്റം എന്താണ് പൊട്ടാസും യൂറിയയും കൂടിയിട്ടാണ് കേട്ടോ കാണിച്ചു തരാം. ഇനി യൂറിയയുടെ ചാക്ക് കാണിച്ചു തരാം. യൂറിയയുടെ ചാക്ക് ഈ കാണാണ്, ഇതും കൂടിയിട്ടാണ്. ഇനിയിപ്പോൾ പാടത്ത് കൊണ്ടുപോയിട്ട് ഇടാണ്ട്. അപ്പോൾ നമ്മളെ വണ്ടിയിലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നേരിട്ട് അങ്ങോട്ട് പോവാണ്. ഡോറടക്കട്ടെ കേട്ടോ.
എന്താ ചങ്ങല കുടുങ്ങി, ചങ്ങല കുടുങ്ങിയിട്ടുണ്ട്, ചങ്ങല കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറ്റിട്ട് പിന്നെ പാടത്തേക്ക് അത് വണ്ടിയിൽ വളമൊക്കെ കയറ്റി വെച്ച് കഴിഞ്ഞിട്ട് വെള്ളത്തിന് വെയിറ്റ് ചെയ്തിട്ടിരിക്കട്ടെ. ഇനി പാടത്തുനിന്നും കണ്ട് വെള്ളം എടുക്കാൻ വരാൻ എളുപ്പമല്ല. അപ്പോൾ അനുമോള് ഒരു കുപ്പി വെള്ളം കൊടുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു കുപ്പിയിലാണ് കൊടുന്ന് തന്നെ. ഇനി ഒരു കുപ്പിക്കും കൂടി വേണ്ടി പായിച്ചിട്ടുണ്ട് വെള്ളം അങ്ങോട്ട്. എന്താ വെള്ളം ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടാ. വേറെ ആളല്ലേ കൊടുത്തയച്ചിട്ട്. താന്നിരിക്കണ, താന്നിരിക്കണേ. അപ്പൊ ഞങ്ങളെ ഹെൽത്ത് സെന്ററിന്റെ അതിനെ നമ്മളെ താഴത്തേക്ക് എത്താനായിട്ട്, നമ്മളെ വളം ഇടാൻ വേണ്ടിയിട്ട് നമ്മളെ കണ്ടത്തിന്റെ അവിടേക്ക് എത്താനായി. അപ്പൊ നമ്മളെ പാടത്തു കൂടെ പോവുകയാണ് കേട്ടാ. നമ്മളെ വണ്ടി പാടത്തു കൂടെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഈ ഇഞ്ചന്തറയുടെ തൊട്ടടുത്താണ് നമ്മളെ കണ്ടോ. അപ്പൊ ഇഞ്ചന്തറയുടെ അവിടേക്ക് ഇപ്പൊ ഏതാനും നിമിഷങ്ങൾക്കൊക്കെ എത്തും. അപ്പൊ ഇന്നത്തെ പൂട്ടൽ കഴിഞ്ഞതിന് ശേഷമുള്ള പരിപാടി, വീട്ടിൽ വന്നതിന് ശേഷം അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണ്, വെയിലറിയതിന്റെ ശേഷമാണ് നമ്മൾ വളമൊക്കെ മേടിക്കാൻ വേണ്ടി പോയത്. മാർക്കറ്റിലൊക്കെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മളെ ഇതിൽ കണ്ടത്തിൽ ലേശം വളം ഇടാച്ചിട്ടാണ്. അപ്പോൾ കണ്ടോ കാര്യങ്ങളൊക്കെ കാണിച്ചു തരട്ടാ. വണ്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ഈ സൈഡിലാണ് നമ്മൾ ഈ സൈഡിൽ ഇപ്പോൾ വണ്ടി നിർത്തും, ഇഞ്ചന്തറയുടെ അവിടെ. അപ്പം ഇങ്ങോട്ട് ഒറ്റക്കാട്ടോ വന്നുള്ളേ. അപ്പോൾ നമ്മളെ വണ്ടി ഇതാ. അപ്പോൾ വളം ഇടുന്നത് കാണിച്ചു തരാ വെച്ചിട്ടുണ്ടെങ്കിൽ ബക്കറ്റ് സാധനങ്ങളൊക്കെ ദാ ഇരിക്കണ്. രമ്യ ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പുറത്ത് അവൾ നനച്ചുകൊണ്ടിരിക്കുകയാണ്, പച്ചക്കറിക്ക് നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ അവിടേക്ക് എത്തി. അത് കാണിച്ചു തരട്ടാ. എന്റെ ഒരു മീശ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ആകുമ്പോൾ സെറ്റാക്കി നോക്കിയാ ശരിയായില്ല തോന്നുന്നുണ്ട്. നോട്ടെ. ഈ കണ്ടത്തിന്റെ അവിടുന്ന് രണ്ടാമത്തെ കണ്ടത്തിന്റെ അവിടുന്ന് തൊട്ടിട്ടാണ് നമ്മളെ ഇത് ആ പോസ്റ്റ് വരെയാണ് നമ്മളെ സ്ഥലം. ആ പുല്ല് കുറച്ച് അവിടെ അവിടെ ഉള്ളതാണ്. രമ്യ ആ സൈഡിലാണ് ട്ടോ. ആ ഫൗണ്ടേഷൻ കെട്ടിയതിന്റെ പുറത്താണ്. അവിടെയാണ് പച്ചക്കറി ഉണ്ടാക്കിയിട്ട് നനയ്ക്കണത്. സൂര്യനെ നോക്കിയാൽ നമുക്ക് അമ്മ അവിടെ വെള്ളം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ അങ്ങനെ കണ്ടത്തിന്റെ അവിടേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ അവിടെ നമ്മളെ ഉണ്ണിച്ചേട്ടൻ മോട്ടോർ ഷെഡിന്റെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അവിടെ നിൽക്കുന്നുണ്ട്. അല്ലാതെ ഷർട്ട് മാറ്റിയിട്ട് നിൽക്കുന്നുണ്ട് നമ്മളെ ഉണ്ണിച്ചേട്ടൻ. ഓക്കെ, നമ്മളെ പ്രാവശ്യത്തെ വെള്ളം മാറ്റിക്കൽ മൂപ്പരാണ്, നമ്മളെ ഉണ്ണിച്ചേട്ടനാണ്. നമ്മളെ പാടം നമ്മളെ കൊക്ക വെച്ചിട്ടുള്ള ഏണി തട്ടെ നമ്മളെ വണ്ടി നമ്മളെ കൂടെ തന്നെ ഉണ്ട്. സെമീർക്കാണ് ആ വണ്ടിയിൽ പോണ കേട്ടാ, പമ്പായിട്ട് പോവാണ്. നമ്മളെ ഫോൺ അടിക്കണ്ടല്ലോ. ഉണ്ണിയേട്ടനതാ അവിടെ നിൽക്കണേ. അപ്പോൾ നമ്മളിനി വളം ഇടാൻ വേണ്ടി പോവാ. ബക്കറ്റ് അവള് വളം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഒരു ചാക്കത്ത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് കഥ പറയായിരുന്നു. ഇവിടെ പോണ്, വളം ഇട്ടിട്ട് പോവാണ്. വളം അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മളെ കണ്ടത്തിൽ കതിര് ചാടൽ തുടങ്ങിക്കണിട്ടാ. വളം ഇടാൻ കുറച്ച് വൈകിയ മാതിരിയായി. ഒരു വളം ഇട്ട് കഴിഞ്ഞിട്ടുള്ളൂ. എന്നാലും അടുത്ത വളം ഒന്നും കൂടി ഇട്ട് കൊടുക്കുക വേഗം. ഓക്കെ, ലാസ്റ്റ് വളമാണ്. 3 വളമായി ഇപ്പോൾ. വളം ഇടൽ ഇപ്പോൾ 5 കണ്ടം കഴിഞ്ഞിക്കണിഞ്ഞു, 4 കണ്ടം കൂടി ഇടാണ്ട് അതിന് വേണ്ടി പോവാണ്.
ഞാൻ
അപ്പോൾ ഞങ്ങളെ ആ തല തൊട്ടിട്ട് ഈ തല വരെ നമ്മളിപ്പോൾ ഇടൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ ആ തല തൊട്ടിട്ട് ആ തല വരെ 4 കണ്ടം കൂടി ഇടാണ്ട്. ഇവിടെ 5 കണ്ടം ഇട്ടൽ കഴിഞ്ഞ് ഇനി 4 കണ്ടം കൂടി ഇടാൻ വേണ്ടി പോവുകയാണ് ഞാൻ. അപ്പോൾ രമ്യ അവിടെ നിൽക്കുന്നുണ്ട്, വീഡിയോ പിടിച്ചു തരുന്നുണ്ട്. വാങ്ങെടുത്ത് മച്ചാമാരെ, നോമ്പറക്കി കൂടി. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ കലാപരിപാടികൾ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. രമ്യാണ് ഇപ്പോൾ ഇതുവരെ വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ടാ. പറവകൾ ഇത് ആകാശത്ത് കൂടെ പോയോണ്ടിരിക്കണണ്ടാ. അപ്പോൾ നമ്മൾ പോയില്ല. പോണാണോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിറഞ്ഞാത്ത് കണ്ടാ പോണണ്ട പോണണ്ട കൂട്ടം കൂടിയിട്ട് കണ്ടാ കൂട്ടം കൂടിയിട്ട് പോണണ്ട. അത് വെറുതെ കൊടുത്ത കൂട്ടം കൂടി കൂട്ടം കൂടി എല്ലാവരും പോയി കഴിഞ്ഞ്.
ഇതിലാക്കിയില്ലല്ലോ വെള്ളം. ഇതിൽ വെള്ളാക്കിയിരുന്നാ?
അതിലൊന്നും വളാക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പോവാണ്. നമ്മളെ വണ്ടീൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട്, കാണാണ്ടാണോ? ആ കാണുകണ്ടാ. അപ്പോൾ നമ്മളന്നത്തെ കലാസ പരിപാടി കഴിഞ്ഞിട്ടാ വീണ്ടും അടുത്ത വീഡിയോയുമായി Vadamukku Bengali വരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. ബംഗാളിനെ സപ്പോർട്ടും കൂടി ചെയ്യാം. അപ്പോൾ ഞങ്ങളെല്ലാം പരിപാടിയും കഴിഞ്ഞിട്ട് സന്തോഷേട്ടെ ഇവിടെ പൂർവ്വചന്ദ്രൻ ഉണ്ട്.
പൂർണ്ണചന്ദ്രനെ കാണാൻ പാടില്ലല്ലോ.
സന്തോഷേട്ടനെ കാണാനില്ല, പൂർവ്വചന്ദ്രൻ ഉണ്ട് പറഞ്ഞിട്ട് അത് കാണട്ടെ. ഞാൻ എവിടെ അപ്പുറത്താ കാണുന്നില്ല. ഞാനൊന്ന് അങ്ങോട്ട് വീഡിയോ എടുത്തു. ഏ ചങ്കാളെ, അതാണ് പൂർണ്ണചന്ദ്രൻ. ഓക്കെ, അപ്പൊ നമ്മൾ പാടത്താണ് കണ്ടില്ലേ, എന്താല്ലേ രസം. അപ്പുറത്ത് പാലം പണിയൊക്കെ ഉള്ളിടത്താണ് ലൈറ്റ് കാണുന്നത്. ഞാൻ ഇനി വീഡിയോ അടുത്ത വീഡിയോ അതന്നെയാണ്. സന്തോഷേട്ട പോട്ടെ. ഇത് കോട്ടയം സന്തോഷേട്ടൻ, നമ്മളെ തൂക്കത്തിന്റെ വീഡിയോയിലുള്ള സന്തോഷേട്ടൻ. ഓക്കെ, നമ്മളെ ബംഗാളി വണ്ടി അതാണ്, ബംഗാളിയുടെ വാരി ആക്കണേ. കയറി വണ്ടിയില്ലേ പോട്ടെ, അത് അടയ്ക്കൊന്നും വേണ്ട, ബംഗാളി കാണട്ടെ ആൾക്കാർ.
ഇത് അടക്കി.
പാടത്തുനിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തിട്ടാ. ഞങ്ങളുടെ വീട്ടിൽ എത്തി കോഴിക്കോട് അടയ്ക്കാൻ വേണ്ടി രമ്യ ആ സൈഡിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് അടയ്ക്കാൻ വേണ്ടി വന്നാട്ടാ. നമ്മളെ ബ്ലാക്ക് കണ്ടില്ലേ, കോഴീനെ കാവലാണ് നമ്മളെ ബ്ലാക്ക്. നമ്മളെ കോഴിക്കോട്.
അങ്ങോട്ട് പോണ്ടോ?
ഞങ്ങൾ വീട്ടിലെത്തി. പാടത്തുനിന്ന് പീടികയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തി. അയ്യോ പിന്നാലെ ഓടണട്ടാ. ഓക്കെ, അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യാം.